ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
തെളിവുകളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പെൺകുട്ടി, ഇത് പെൺകുട്ടി, ആ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ചാനൽ ഗൂഢാലോചന നടത്തിയെന്നും ആ ചാനലിൽ ഈ പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞുവെന്നും അതിന്റെ ഓഡിയോ ക്ലിപ്പുകൾ തന്റെ ഉണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം പല തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ചു. ഈ തെളിവെന്ന വാക്ക് ഉപയോഗിക്കുന്ന രാഹുൽ ഈശ്വറാണോ? അല്ല. ആ തെളിവെന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഏഷ്യാനെറ്റ് അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളാണ്. നമുക്ക് ആ വാർത്തയൊന്ന് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ
ആ വാർത്ത കാണാം. ഓർക്കുക, രാഹുൽ ഈശ്വർ അല്ല പറയുന്നത്. യാതൊരു ആനുകൂല്യവും പൊതുവെ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാത്ത നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളുമാണ് ഈ വാർത്തയും വാക്കുകളും പറയുന്നത്. രാഹുൽ ഈശ്വർ അല്ല, മുഖ്യധാരാ മാധ്യമങ്ങളാണ്. 9ഓളം തെളിവുകൾ രാഹുൽ കോടതിയിൽ കൊടുത്തു എന്നാണ് പറയുന്നത്.
ലൈംഗിക പീഡന കേസ് നൽകിയ യുവതിക്കെതിരെ കൂടുതൽ തെളിവുകളുമായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വരുന്നു. ഗർഭഛിദ്രം സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയതെന്ന് സ്ഥാപിക്കാനുള്ള രേഖയാണ് ഇപ്പോൾ ജില്ലാ കോടതിയിൽ സമർപ്പിച്ചത്. എൻ കെ ഷിജുവാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. ഷിജു, എന്തൊക്കെ തെളിവുകളാണ് രാഹുൽ ഇപ്പോൾ ഹാജരാക്കിയത്?
ഇത് കേൾക്കാൻ പറ്റാത്തവർക്കുള്ള ന്യൂസാണ്.
ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു നേരത്തെ മുൻകൂർ ജാമ്യ ഹർജിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഉന്നയിച്ചിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ യുവതിയുമായി തനിക്ക് സൗഹൃദം മാത്രമേ ഉള്ളൂ, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ആ ബന്ധത്തിനപ്പുറത്തേക്ക് മറ്റ് ബലാത്സംഗമോ അല്ലെങ്കിൽ ആ ഗർഭഛിദ്രമോ താൻ നടത്തിച്ചിട്ടില്ല, അതെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ഗർഭത്തിന് താൻ ഉത്തരവാദിയല്ല എന്നായിരുന്നു പറഞ്ഞത്. ആ ഹർജിയിൽ തന്നെ രാഹുൽ പ്രധാനമായി ഇതിൽ ആവശ്യമെല്ലാ തെളിവുകൾ ഹാജരാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഈ ജില്ലാ സെഷൻസ് കോടതിയിൽ അധിക തെളിവുകൾ ഹാജരാക്കിയത്. ആകെ 9 തെളിവുകൾ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് മുൻകൂർ
എത്ര തെളിവുകൾ? 9 തെളിവുകൾ രാഹുൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ അല്ല പറയുന്നത് കേട്ടോ.
അധിക തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല. ആകെ 9 തെളിവുകൾ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് മുൻകൂർ ജാമ്യ ഹർജി ബുധനാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് യുവതിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഇപ്പോൾ ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ കോടതിയിലേക്ക് എത്തിച്ചത്.
9 തെളിവുകൾ.
9 തെളിവുകൾ,
യുവതി പ്രതിരോധത്തിൽ പറയുന്നത് രാഹുൽ ഈശ്വർ അല്ല, ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. രാഹുൽ ഈശ്വർ അല്ല, യുവതി പ്രതിരോധത്തിൽ.
പെൻഡ്രൈവുകൾ അടങ്ങിയ 9 തെളിവുകളാണ് എത്തിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ചാനൽ മേധാവിയുടെ പേരും അതുമായി ബന്ധപ്പെട്ട ചില സംഭാഷണങ്ങളും ഈ കോടതിയിൽ ഹാജരാക്കി എന്നുള്ളതാണ്. അതായത്
ഈ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ചാനൽ, അതായത് ഈ പെൺകുട്ടി ഇന്നലെ ഏഷ്യാനെറ്റിന് കൊടുത്തിരുന്നു. ഈ പെൺകുട്ടി, രാഹുൽ ഈശ്വർ പറഞ്ഞില്ല, പക്ഷേ ഈ പെൺകുട്ടി ഒരു ചാനലിൽ വർക്ക് ചെയ്തിരുന്നു. ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു, ഇനിയും പറയാല്ലേ, ഇനി ആർക്കും മറച്ചു വെച്ചിട്ട് എന്താ കാര്യം, ഓൾറെഡി ഇവർ പറഞ്ഞല്ലേ, രാഹുൽ ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു BJP നേതാവാണ്, അല്ലെങ്കിൽ യുവ BJPയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാവാണ്. അവരുടെ ഒരു ചാനലിൽ
യുവതി ജോലി ചെയ്ത ചാനൽ മേധാവി ഈ പരാതി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തി എന്നാണ് ഈ തെളിവിൽ പറയുന്നത്. ആ സമ്മർദ്ദം ചെലുത്തിയതിന്റെയും അതിനുശേഷം യുവതി പരാതി കൊടുക്കാതിരുന്നു, പക്ഷേ അങ്ങനെ ഒരു സമ്മർദ്ദമുണ്ടായി, ജോലി പോകുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള
ജോലി ആ പെൺകുട്ടിയുടെ പോകും എന്ന് പറഞ്ഞു വരെ രാഹുലിനെതിരെ സമ്മർദ്ദം ചെലുത്തി. ജോലി കളയുമെന്ന് പറഞ്ഞു വരെ, അതായത് നീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തില്ലെങ്കിൽ ജോലി കളയുമെന്ന്
സമ്മർദ്ദം. ഇത് സംബന്ധിച്ച് നടന്നിട്ടുള്ള വാട്സാപ്പ് ചാറ്റുകളും സന്ദേശങ്ങളും ഇതെല്ലാം തന്നെ ഒരു പെൻഡ്രൈവിൽ ഹാജരാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, യുവതി ഇപ്പോൾ കൂടുതലായി മൊഴിയായി നൽകിയിട്ടുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള ബന്ധം എന്നുള്ളത് ഈ ആദ്യ ഒരു മാസം മാത്രമായിരുന്നു തന്റെ ഭർത്താവും ഒന്നിച്ചുള്ള ജീവിതം. അതിനുശേഷം
4 ദിവസമേ ജീവിച്ചുള്ളൂ എന്ന് പറഞ്ഞു, ഒരു മാസത്തിനെ ഒഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് നമ്മൾ തന്നെ രാവിലെ പൊളിച്ചു കളഞ്ഞു. ശ്രദ്ധിച്ചു കാണും, നമ്മൾ തന്നെ രാവിലെ പൊളിച്ചു കളഞ്ഞു. പെൺകുട്ടി മാസങ്ങളോളം ഭർത്താവിനൊപ്പം ഉണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എന്റെ ഇരിപ്പുണ്ട്, പക്ഷെ തൽക്കാലം പുറത്തു വിടുന്നില്ല.
വേർപെട്ട് നിൽക്കുമ്പോഴാണ് രാഹുലുമായി സൗഹൃദം തുടങ്ങിയത് 5 മാസത്തിന് ശേഷം എന്നാണ്. പക്ഷേ രാഹുൽ ഇപ്പോൾ അധികമായി കോടതിയിൽ ഹാജരാക്കിയതിൽ ഇവർ ഈ ഘട്ടത്തിലും ഒരുമിച്ചായിരുന്നു താമസം എന്ന് തെളിയിക്കാനുള്ള രേഖയുണ്ട് എന്നാണ് അഭിഭാഷകർ അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരു രേഖ കൂടി സീൽഡ് കവറിൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
അപ്പോ കേസ് നിന്ന് ട്വിസ്റ്റ് ചെയ്യും, കേസ് നിന്ന് മാറും. ഉറപ്പായിട്ടും കേസിൽ വലിയ ടേൺസ് ആൻഡ് ട്വിസ്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. ഒരു പക്ഷേ ഈ കീഴ്ക്കോടതികളാണ് ജാമ്യത്തിന്റെ കാര്യത്തിൽ എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. പൊതുവെ ഹൈക്കോടതി എടുക്കുന്ന ബോൾഡ് ഡിസിഷൻസ് ഒന്നും കീഴ്ക്കോടതികൾ ചിലപ്പോൾ എടുക്കാറില്ല. നമുക്കത് എങ്ങനെയാന്ന് വന്ന് കാണാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായ തെളിവുകളുമായി, 9ഓളം തെളിവുകളുമായി കോടതിയെ സമീപിച്ചു എന്ന് പറയുന്നത് rahuleswar അല്ല, ഏഷ്യാനെറ്റാണ്. ഒരു ഓർക്കുക, ആ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ പാർട്ടി മനസ്സിലായി കാണൂല ഏതാണെന്ന്, കോൺഗ്രസും CPM അല്ലാത്ത പാർട്ടി. ആ പെൺകുട്ടിയുടെ വർക്ക് ചെയ്യുന്ന ചാനൽ കോൺഗ്രസിന്റെ ചാനൽ അല്ല, ജയ്ഹിന്ദ് അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചാനലല്ല, കൈരളിയല്ല, മറ്റേ ചാനൽ ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അതിലെ മാധ്യമ മുതലാളി അടക്കം, അല്ലെങ്കിൽ അതിലെ മാധ്യമ ഹെഡ് അടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തില്ലെങ്കിൽ ജോലിയിൽ നിന്ന് പുറത്താക്കുമെന്ന് വരെ പറഞ്ഞു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിവായി കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. കേസ് എങ്ങനെ വരുമെന്ന് കാണാം. ട്വിസ്റ്റോട് ട്വിസ്റ്റുകൾ ഈ കേസിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല.
സുഹൃത്ത്.